അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. ഇബാദത്ത്, ദുആ, ഇസ്തിആനത്ത്, ഇസ്തിഗാസ ഇവയൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. 2-3 ക്ലാസ്സുകൾ കഴിഞ്ഞു. നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് വിശുദ്ധ ഖുർആനിൽ 60-ാമത്തെ സൂറത്ത്, അതായത് സൂറത്തുൽ ഗാഫിർ അല്ലെങ്കിൽ സൂറത്തുൽ മുഅ്മിൻ എന്ന് പറയുന്ന സൂറത്ത്, അതിലെ 60-ാമത്തെ ആയത്ത് വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞു, ഉദ്ഉനി നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ അല്ലെങ്കിൽ എന്നെ ആരാധിക്കൂ, അസ്തജിബ് ലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്ന്. അപ്പോൾ ഇതിൻ്റെ തഫ്സീറുകൾ നമ്മൾ പരിശോധിച്ചു. ഇനി ചർച്ച ചെയ്യുന്നത് സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയിൽ 186-ാമത്തെ ആയത്ത്. ഇതിൽ 185, 187 ആയത്തുകൾ നോമ്പിനെ കുറിച്ചാണ് പറയുന്നത്. അത് രണ്ടിൻ്റെയും കൂടെ ഇടയിലാണ് ഇങ്ങനെ ഒരു ആയത്ത്, ദുആ സംബന്ധിച്ചുള്ള ഒരു ആയത്ത് പരാമർശിച്ചിരിക്കുന്നത്. അപ്പം ഇത് വെച്ചിട്ട് ചില മുഫസ്സിറുകൾ ഇഫ്താർ സമയത്ത് അല്ലെങ്കിൽ നോമ്പുകാരൻ്റെ ദുആയിൽ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് രണ്ടിൻ്റെയും കൂടെ ഈ രണ്ടായത്തുകളുടെ, അതായത് നോമ്പിനെ കുറിച്ച് പറയുന്ന രണ്ട് ആയത്തുകൾക്കിടയിലായി ദുആയെ സംബന്ധിച്ച ഒരു ആയത്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ആയത്താണ് പോതിയത്. വഇദാ സഅലക, താങ്കളോട് ചോദിച്ചാൽ, ആൽ എന്നുള്ള അർത്ഥമാണ് ഇതാ എന്നത്. സഅല ചോദിച്ചു, സുആൽ ചോദ്യം, സഅലക താങ്കളോട് ചോദിച്ചു. ഇതാ സഅലക താങ്കളോട് ചോദിച്ചാൽ, ഇബാദി എൻ്റെ ദാസന്മാർ, അബ്ദ് ദാസൻ അടിമ, അബ്ദി എൻ്റെ ദാസൻ, ഇബാദി എൻ്റെ ദാസന്മാർ, അന്നി എന്നെ സംബന്ധിച്ച്, അൻ സംബന്ധിച്ച് തൊട്ട് എന്നുള്ള അർത്ഥമാണ്, അൻ എബൌട്ട് എന്നുള്ള അർത്ഥമാണ്. അന്നീ മുത്തകല്ലിമിൻ്റെ യാ, അന്നീ അപ്പോൾ ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ അന, അതിൻ്റെ മുത്തക്കല്ലിമിൻ്റെ യാ അന്നീ എന്നെ തൊട്ട്, എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ, ഫ ഇന്നി, ഫ അപ്പോൾ, ഇന്നി ഇന്ന, ഇന്നി നിശ്ചയം ഞാൻ, നിശ്ചയം ഞാൻ, എങ്ങനെ? ഖരീബുൻ അടുത്തുള്ളവനാണ്, സമീപസ്ഥനാണ്. അപ്പൊ എൻ്റെ ദാസന്മാർ എന്നെ സംബന്ധിച്ച് താങ്കളോട് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക, ഞാൻ അവർക്ക് സമീപസ്ഥൻ ആണ്, അവരുടെ അടുത്ത് തന്നെയുണ്ട്. ഉജീബു ഞാൻ ഉത്തരം നൽകുന്നു. അജാബ ഉത്തരം നൽകി. യുജീബു അജാബ യുജീബു എന്നാണ്. അഫ്അല യുഫ്ഇലു വസ്നാണ് അത്. അജാബ യുജീബു, അജിയബ യുജീബു എന്നാണ്. അജിയബ യുജീബു എന്നാണ് അസുല്. അപ്പൊ യുജീബു എന്നുള്ളത് യുജീബു എന്നാവും. യുജീബു യുജീബാനി യുജീബൂന, തുജീബു തുജീബാനി യുജിബ്ന, തുജീബു തുജീബാനി തുജീബൂന, തുജീബീന തുജീബാനി തുജിബ്ന, ഉജീബു നുജീബു. ഉജീബു ഞാൻ ഉത്തരം നൽകും. എന്തിന്? ദഅവത ദാഇ, ദഅവത്ത് ദുആ പ്രാർത്ഥന, വിളി എന്നൊക്കെ അർത്ഥം. ദഅവത്ത് അദ്ദാഇ, അദ്ദാഇ ദുആ ചെയ്യുന്നവന്റെ. അൽ എന്നത് അലിഫ്ലാം, ദ എന്ന ഇംഗ്ലീഷിന് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ, മാരിഫത്തിന്റെ അൽ. ദആ വിളിച്ചു, പ്രാർത്ഥിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രാർത്ഥിച്ചു. അപ്പൊ ദആ യദ്ഉ, യദ്ഉ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നവൻ, പ്രാർത്ഥിക്കും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. മുളാരി മുസ്തഖ്ബിൽ ആയ ഫിഅൽ. ദാഇയുൻ എന്നാണ് അസ്ൽ. ദാഇയുൻ ഫാഇലുൻ എന്ന അസ്ൽ. ഫഅല ചെയ്തു, ഫാഇലുൻ ചെയ്യുന്നവൻ, നസറ സഹായിച്ചു, നാസിറുൻ സഹായിക്കുന്നവൻ, കത്തബായി എഴുതി, കാത്തിബുൻ എഴുതുന്നവൻ എന്നതുപോലെ ദാ എന്നത് ദഅവ എന്നാണ് യഥാർത്ഥത്തിൽ അസ്ല്. ഇപ്പൊ ദആ എന്നായി അത്. ദാ യദ്ഉ, യദ്ഉ എന്നത് യദ്ഉ എന്ന് പറയുന്നു. പിന്നെ ദാഇയുൻ എന്നത് ദാഇൻ, ദാഇൻ യാ ആണ് പോയി, ദാഇൻ. അപ്പൊ ദഅവത ദാഇ ദുആ ചെയ്യുന്നവന്റെ ദുആക്ക് ഉജീബു ഞാൻ ഉത്തരം നൽകും. ഇദാ ആൽ ദആനി, ദആ നേരത്തെ പഠിച്ചു, ദആ വിളിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, ദആനി എന്നെ വിളിച്ചാൽ, അത് ദആനി എന്ന് പറയും. ദആനി എന്നെ വിളിച്ചാൽ. അപ്പൊ എന്നെ ഒരു ദുആ ചെയ്താൽ ദുആ ചെയ്യുന്നവന്റെ, ആ ദുആ ചെയ്യുന്നവന്റെ ദുആക്ക് ഞാൻ ഉത്തരം നൽകും. ഞാൻ എൻ്റെ അബദുകളുടെ അടുത്ത് സമീപത്ത് തന്നെയുണ്ട് എന്ന് പറഞ്ഞേക്കുക. ഫല്യസ്തജീബൂ ലീ വൽയുമിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. ഫല്യസ്തജീബൂ ലീ, അതുകൊണ്ട് അവർ എൻ്റെ ആഹ്വാനം ചെവിക്കൊള്ളട്ടെ. വൽയുമിനൂ ബി, അവർ എന്നെ കൊണ്ട് വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർഷുദൂൻ, എങ്കിൽ അവർ സന്മാർഗദർശനം പ്രാപിച്ചേക്കാം, അല്ലെങ്കിൽ നേർവഴി പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഈ പറയുന്നത്. അതായത് എന്നോടവർ പ്രാർത്ഥിക്കട്ടെ, ഞാൻ എവിടെ അല്ലെങ്കിൽ ഞാൻ എന്നെക്കുറിച്ച് എൻ്റെ ദാസന്മാർ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക, ഞാൻ അവർക്ക് സമീപസ്ഥൻ തന്നെയാണ്. അവർ ദുആ ചെയ്യാൻ എന്നോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ്. അവർ എൻ്റെ ആഹ്വാനം ചെവിക്കൊള്ളുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ, എങ്കിൽ അവർക്ക് ഇർഷാദ് കിട്ടും, അവർക്ക് സന്മാർഗദർശനം നേർവഴി പ്രാപിക്കും എന്നർത്ഥം. ഇനി ഇതിൻ്റെ തഫ്സീർ ഇബ്നു കസീറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഖാല ഇബ്നു അബി ഹാത്തിം എന്ന് തുടങ്ങിയിട്ട് കാണാം ഈ ആയത്തിന്റെ വിശദീകരണം. അന്ന അഅറാബിയൻ ഖാല യാ റസൂലല്ലാഹ് അഖരീബുൻ റബ്ബുനാ ഫനുനാജിഹി അം ബഈദുൻ ഫനുനാദിഹി. ഒരു അഅറാബി, ഗ്രാമീണ അറബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അഖരീബുൻ റബ്ബുന, ഞങ്ങളുടെ നാഥൻ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളുടെ അടുത്ത് തന്നെയാണോ, ഞങ്ങളോട് അടുത്തവനാണോ, സമീപസ്ഥനാണോ? ഫനുനാജിഹി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രഹസ്യമായി അല്ലെങ്കിൽ ഞങ്ങൾ വളരെ പതിഞ്ഞ അല്ലെങ്കിൽ പതിഞ്ഞ ശബ്ദത്തിൽ, താഴ്ന്ന ശബ്ദത്തോടു കൂടി അവനെ പ്രാർത്ഥിച്ചാൽ മതിയോ, അവനോട് പ്രാർത്ഥിച്ചാൽ മതിയോ? അം ബഈദുൻ, അതോ ഞങ്ങളുടെ നാഥൻ വിദൂരസ്ഥനാണോ? ഫനുനാദിഹി, ഞങ്ങൾ ഉറക്കെ അവനെ വിളിക്കണോ എന്ന്. ഫസക്കത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചു. ഫഅൻസലല്ലാഹ്, അപ്പോൾ അല്ലാഹു അവതരിപ്പിച്ചു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅൻ. എൻ്റെ ദാസന്മാർ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക, ഞാൻ അവരുടെ സമീപത്തുണ്ട്, അല്ലെങ്കിൽ അവർക്ക് സമീപസ്ഥനാണ് എന്ന്. മറ്റൊരു റിപ്പോർട്ട് താഴെ കാണാം. സഅല അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐന റബ്ബുന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, റസൂലിനോട് ചോദിച്ചു, ഐന റബ്ബുന, ഞങ്ങളുടെ നാഥൻ എവിടെ? ഫഅൻസലല്ലാഹു അസ്സ വജൽ, അപ്പോൾ അല്ലാഹു അസ്സ വജൽ അവതരിപ്പിച്ചു എന്ത്? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. എൻ്റെ ദാസന്മാർ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക, ഞാൻ അവർക്ക് സമീപസ്ഥനാണ് എന്ന്. മറ്റൊരു റിപ്പോർട്ടിൽ വഖാല ഇബ്നു ജുറൈജ് അൻ അതാ എന്നവരിൽ നിന്ന് ഇബ്നു ജുറൈജ് റിപ്പോർട്ട് ചെയ്യുന്നു, അന്നഹു ബലഗഹു ലമാ നസലത് വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. അതായത് സൂറത്തുൽ ഗാഫിറിൽ മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത സൂറത്തുൽ ഗാഫിറിലെ 60-ാം വചനം, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, താങ്കളുടെ നാഥൻ നിങ്ങളുടെ നാഥൻ നിങ്ങളോട് പറയുന്നു എന്ത്? ഉദ്ഉനി, നിങ്ങൾ എന്നെ പ്രാർത്ഥിക്കൂ, എന്നോട് പ്രാർത്ഥിക്കൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്ന്. ഇത് അവതരിച്ചപ്പോൾ ഖാല അന്നാസു, അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, ലൗ നഅലമു അയ്യ സാഅത്തിൻ നദ്ഉ, നാം എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് സമയം അറിഞ്ഞിരുന്നെങ്കിൽ എന്ന്. ഫനസലത്, അപ്പോൾ അവതരിച്ചു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അപ്പോൾ ഈ പശ്ചാത്തലങ്ങളെല്ലാം ഈ ആയത്തിന്റെ അവതരണത്തിലുണ്ടായിരിക്കാം. ഇനി മറ്റൊരു റിപ്പോർട്ട്, ഖാല ഇമാം അഹ്മദ് ബിൻ ഹംബൽ അവർ രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അതിൽ കാണാം താഴെ, അൻ അബീ മൂസ അൽ അശ്അരി ഖാല കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഗസാത്തിൻ ഫജഅൽനാ ലാ നസ്അദു ശറഫൻ വലാ നഅലു ശറഫൻ വലാ നഹ്ബിതു വാദിയൻ ഇല്ലാ റഫഅനാ അസ്വാതനാ ബിത്തക്ബീർ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഗസാത്തിൻ, ഞങ്ങൾ ഒരു യുദ്ധവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു. ഫജഅൽനാ ലാ നസ്അദു ശറഫൻ, അപ്പോൾ ഞങ്ങൾ ഒരു പർവ്വതത്തിന്റെ പീക്ക്, അതിന്റെ കൊടുമുടി അല്ലെങ്കിൽ പർവ്വതത്തിൽ കയറുമായിരുന്നില്ല. വലാ നഅലു ശറഫൻ, അതിന്റെ ഉത്തുംഗതയിൽ അതിന്റെ കൊടുമുടിയിൽ എത്തുമായിരുന്നില്ല. വലാ നഹ്ബിതു വാദിയൻ, അതിന്റെ താഴ്വാരത്തിലേക്ക് ഇറങ്ങുമായിരുന്ന. ഇല്ലാ റഫഅന അസ്വാതന ബിത്തക്ബീർ, ഞങ്ങൾ തക്ബീർ കൊണ്ട് ഞങ്ങൾ ശബ്ദത്തെ ഉയർത്തിക്കൊണ്ടല്ലാതെ. അപ്പം പർവ്വതം കയറുമ്പോൾ അതിന്റെ കൊടിമുടിയിലെത്തുമ്പോൾ താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ ഒക്കെ ഞങ്ങൾ ഉറക്കെ തക്ബീർ ചൊല്ലുമായിരുന്നു. ഖാല, ഹദീസ് റിപ്പോർട്ട് തുടരുകയാണ്. ഫദനാ മിന്ന, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുത്തെത്തി. ഫഖാൽ, എന്നിട്ട് റസൂൽ പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇർബഉ അലാ അൻഫുസികും ഫഇന്നകും ലാ തദ്ഉന അസമ്മ വലാ ഗായിബ ഇന്നമാ തദ്ഉന സമീഅൻ ബസീറ ഇന്നല്ലദീന തദ്ഉന അഖറബു ഇലാ അഹദികും മിൻ ഉനുഖി റാഹിലതിഹി യാ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ് അലാ ഉഅല്ലിമുക കലിമത്തൻ മിൻ കുനൂസിൽ ജന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇർബഉ അലാ അൻഫുസികും, നിങ്ങൾ ശബ്ദം താഴ്ത്തിക്കൊണ്ട് അള്ളാഹുവിനെ വിളിക്കുക. കാരണം ഫഇന്നകും, നിശ്ചയം നിങ്ങൾ, ലാ തദ്ഉന, നിങ്ങൾ വിളിക്കുന്നവരല്ല, അസമ്മ, ബധിരനായ ഒരുത്തനെയല്ല, വല ഗായിബ, ഇവിടെ സന്നിഹിതനല്ലാത്ത ഒരാളെയല്ല, ഒരു ശക്തിയല്ല. അപ്പോൾ ഇവിടെ സന്നിഹിതനല്ലാത്ത അല്ലെങ്കിൽ ബധിരനായ ഒരാളെയല്ല നിങ്ങൾ വിളിക്കുന്നത്, ഒരു ശക്തിയെയല്ല നിങ്ങൾ വിളിക്കുന്നത്. ഇന്നമാ തദ്ഉന സമീഅൻ ബസീറ, നിശ്ചയം നിങ്ങൾ സമീഅ, ഏറ്റവും കേൾക്കുന്നവനെയും എല്ലാം കേൾക്കുന്നവനെയും, ബസീറ, എല്ലാം കാണുന്നവനെയുമാണ് നിങ്ങൾ വിളിക്കുന്നത്, അവനോടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇന്നല്ലദീന തദ്ഉന, നിശ്ചയം നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ അല്ലെങ്കിൽ വിളിക്കുന്നവൻ, ദുആ ചെയ്യുന്നവൻ, അഖറബു ഇലാ അഹദിക്കും, നിങ്ങൾ ഓരോരുത്തരോടും ഏറ്റവും അടുത്തുള്ളവനാണ്. മിൻ ഉനുഖി റാഹിലതിഹി, അവന്റെ റാഹിലത്തിന്റെ പിരടിയേക്കാൾ.
എന്നിട്ട് നബി പറഞ്ഞു, യാ അബ്ദുല്ലാഹി ബിൻ ഖൈസ് വ അബ്ദുല്ലാഹി ബിൻ ഖൈസ് അലാ ഉഅല്ലിമക കലിമത്തൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ കൻസ് നിധികളിൽ നിന്ന് ഒരു വാക്യം ഞാൻ താങ്കളെ പഠിപ്പിക്കട്ടെയോ? എന്നിട്ട് നബി പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതാണ് ആ വാക്യം. സ്വർഗത്തിന്റെ നിധികളിൽ നിന്നുള്ളൊരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന വാക്യം. ഒരു ശക്തിയും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ചേഞ്ചും വരുത്താൻ പറ്റില്ല, ഒരു ശക്തിയുമില്ല അർത്ഥം. ഇനി അടുത്ത മോഡ്യൂൾ 12 എന്ന് കാണാം. സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ ഖദർ ബാബു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നത് ആ ഹദീസാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ മുസ്നദ് അഹമ്മദിൽ വന്ന പ്രകാരം ഇവിടെ വായിച്ചത്. സ്വഹീഹ് ബുഖാരിയിൽ വന്ന പ്രകാരമുള്ള റിപ്പോർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പരിഭാഷ. ഇനി ഈ ഹദീസ് സംബന്ധിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന വിശദീകരണം നോക്ക്. ഇർബഉ അല അൻഫുസിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇർഫഖൂ ബി അൻഫുസിക്കും, അതായത് നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളോട് റിഫ്ഖ് ഉള്ള മൃദുലമായിട്ട് സംസാരിക്കുക, നിങ്ങൾ സ്വയം മൃദുലമായിട്ട് സംസാരിക്കുക. വഖ്ഫിദു അസ്വാതക്കും, നിങ്ങളുടെ ശബ്ദങ്ങൾ നിങ്ങൾ താഴ്ത്തുക, ലോലമായിട്ട് സംസാരിക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക. അള്ളാഹുവിനെ ഒരു ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ലോലമായിട്ട് ശബ്ദം താഴ്ത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ഫഇന്ന റഫ്അ സ്സൗതി ഇന്നമാ യഫ്അലുഹുൽ ഇൻസാനു ലിബുഅദി മൻ യുഖാതിബുഹു ലിയുസ്മിഅഹു വഅൻതും തദ്ഉന അല്ലാഹ തആല ലൈസ ഹുവ ബിഅസമ വലാ ഗായിബ്. ഫഇന്ന റഫ്അ സ്സൗത്, നിശ്ചയം ശബ്ദമുയർത്തുന്നത് എപ്പോഴാ? ഇന്നമാ യഫ്അലുഹുൽ ഇൻസാൻ, മനുഷ്യൻ അങ്ങനെ ചെയ്യുന്നത് ലിബുഅദിൻ ദൂരെയാകുമ്പോഴാ. മൻ യുഖാതിബുഹു, ആരോടാണോ അവൻ അഭിസംബോധന ചെയ്യുന്നത് ആ വ്യക്തി ദൂരെയാകുമ്പോഴാണ് വിളിച്ച് വലിയ ശബ്ദത്തിൽ വിളിക്കുന്നത്. ലൈസ എന്നാൽ ലിയുസ്മിഅഹു, അവനെ കേൾപ്പിക്കാൻ വേണ്ടി, ആ മനുഷ്യനെ കേൾപ്പിക്കാൻ വേണ്ടി. വ അൻതും തദഊന അല്ലാഹു തആല, ഇവിടെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ലൈസ ഹുവ ബിഅസമ്മ വലാ ഗായിബ്, അള്ളാഹു ബധിരനോ അല്ല, വലാ ഗായിബ് അസൻ ഇവിടെ സന്നിഹിതൻ അല്ലാത്ത ഒരു ശക്തി അല്ല. ബൽ ഹുവ സമീഉൻ ഖരീബ്, പക്ഷേ അള്ളാഹു എല്ലാം കേൾക്കുന്നവനും ഖരീബ് സമീപസ്ഥനുമാണ്. വഹുവ മഅകും ബിൽ ഇൽമി വൽ ഇഹാത്വ, ഇൽമ കൊണ്ടും ഇഹാത്തത്ത് നിങ്ങളെ വലയം ചെയ്തിരിക്കുന്നതാണ് അള്ളാഹു. അള്ളാഹു ഇഹാത്തത്ത് കൊണ്ടും ഇൽമ കൊണ്ടും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഫഫീഹി, അപ്പോൾ ഈ ഹദീസിലുണ്ട് അന്നദ്ബി ഇലാ ഖഫ്ളി സൗതി ബിദ്ദിക്രി ഇദാ ലം തദ്ഉ ഹാജത്തുൻ ഇലാ റഫ്ഇ, പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലെങ്കിൽ ദിക്റിന്റെ സമയത്ത് അത് ശബ്ദം താഴ്ത്തിക്കൊണ്ട് ദിക്ർ ചൊല്ലലാണ് സുന്നത്ത് എന്ന് ഈ ഹദീസിൽ നിന്ന് തെളിവുണ്ട്. ഫഇന്നഹു ഇദാ ഖഫദഹു കാന അബ്ലഗ ഫി തൗഖീരിഹി വ തഗ്ദീമിഹി. അപ്പോൾ ശബ്ദം താഴ്ത്തി ദിക്ർ ചൊല്ലുക അല്ലെങ്കിൽ ദുആ ചെയ്യുക എന്നതാണ് ഭംഗി, അതാണ് ആദരവ്, അതാണ് പിന്നെ അള്ളാഹുവിനെ ബഹുമാനിക്കുക, ആദരവ് കൂടുതൽ അതിലാണ് എന്നതാണ്. തൗഖീർ, വന്ദനം അതിൽ കൂടാണ്, അതിലാണ് കൂടുതൽ. ഫഇൻ ദഅത് ഹാജത്തുൻ ഇല റഫ്ഇ റഫഅ കമാ ജാഅത് ബിഹി അഹദീസ്. മറ്റു ചില ഹദീസുകളിൽ വന്നിട്ടുള്ളതുപോലെ റഫ്ഉ സൗത്ത്, ഉറക്കെ ദിക്ർ ചൊല്ലൽ ആവശ്യമുള്ളപ്പോൾ അങ്ങനെ ചെയ്യാം. ഉദാഹരണം തൽബിയത്ത്, ഹജ്ജിൻ്റെ വേളയിൽ ഉംറ വേളയിലൊക്കെ തൽബിയത്ത് ചെല്ലുന്നു. ആ തൽബിയത്ത് ചെല്ലുന്നത്, തൽബിയത്ത് ഹജ്ജിൻ്റെ വേളയിൽ തൽബിയത്ത് ചെയ്യുന്നത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ഉറക്കെ തന്നെ ചൊല്ലണം. ഇനി മോഡ്യൂൾ 13 എന്ന് കാണാം അടുത്ത ക്ലിപ്പിൽ ഇൻഷാ അല്ലാഹ്.